ക്രൂഡ് ഓയിൽ ആവശ്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നു ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപഭോഗം ചൈനയിലായിരിക്കുമെന്നാണ് ലോകത്തെ പ്രധാന എണ്ണ കയറ്റുമതി രാജ്യങ്ങളെല്ലാം നേരത്തെ കരുതിയത് എന്നാൽ ഇക്കാര്യത്തിൽ വൻകുതിപ്പാണ് ഇന്ത്യ നടത്തിയത് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ എണ്ണശക്തികളുടെ ശ്രദ്ധ ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് എത്തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണ ആവശ്യത്തിൽ ഇന്ത്യയിൽ നിന്നുണ്ടായ വർധനവ് വരും വർഷങ്ങളിലും തുടരുമെന്നാണ് പ്രതീക്ഷ ഇന്ധന ഉപഭോഗത്തിന്റെ കേന്ദ്രമായി അതിവേഗം ഇന്ത്യ മാറുകയാണ് എന്നാൽ ഇന്ത്യ ആകട്ടെ ഈ ഘട്ടത്തിൽ പതിവഴികളിൽ നിന്നും അല്പം മാറിയാണ് സഞ്ചരിക്കുന്നത് ഇക്കാര്യത്തിൽ പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ട് എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യയാകും ഇനി മുന്നില്ലെന്ന് എസ് ആൻഡി പി ഗ്ലോബൽ മേധാവി കാംഗ്വു പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം മൂന്നേ പോയിന്റ് രണ്ട് ശതമാനമാകുമെന്നും അതേസമയം ചൈനയിൽ നിന്നുള്ള ആവശ്യം ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ ഉണ്ടാകൂ അദ്ദേഹം കൂട്ടിച്ചേർത്തു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പത്ത് മാസം ചൈനയിൽ നിന്ന് പ്രതിദിനം ഒരു ലക്ഷത്തി നാല്പത്തി എണ്ണായിരം വേണ്ടിയുള്ള ആവശ്യമാണ് വന്നത് എന്നാൽ ഇന്ത്യയിൽ നിന്നാകട്ടെ ഒരു ലക്ഷത്തി എൺപതിനായിരം ബാരലും ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്കും ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട് അവർ ശുദ്ധീകരണശാലകൾ വിപുലീകരിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ് പതിവായി എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചാൽ പോരയെന്ന കമ്പനികൾ കരുതുന്നു കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട് നയതന്ത്ര തലത്തിൽ നടക്കുന്ന ചർച്ചകൾ ഇക്കാര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് എസ് ആർ ബിയുടെ സൗത്ത് ഏഷ്യ ഓയിൽ റിസർച്ച് മേധാവി അഭിഷേക് രഞ്ജൻ പറഞ്ഞു നേരത്തെ പശ്ചിമേഷ്യ മാത്രമാണ് ക്രൂഡോയിലിനും വാതകത്തിനും വേണ്ടി ഇന്ത്യ ആശ്രയിച്ചിരുന്നത് എന്നാൽ സമീപകാലത്ത് ഇതിനെല്ലാം മാറ്റം വന്നു പശ്ചിമേഷ്യു പുറമെ ആഫ്രിക്ക യൂറോപ്പ് നോർത്ത് അമേരിക്ക സൗത്ത് അമേരിക്ക സൗത്ത് ഈസ്റ്റ് ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളെയും എണ്ണ വാതകത്തിനു വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട് മാത്രമല്ല ആഭ്യന്തരമായി എണ്ണ ഉൽപാദനം കൂട്ടാനും ഇന്ത്യ ആലോചിക്കുന്നു ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയ്ക്കുള്ള വിൻഡ് ഫാൾ നികുതി ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ് ആഭ്യന്തര ഉൽപാദനത്തിന് കമ്പനികളെ പ്രേരിപ്പിക്കുകയാണ് ലക്ഷ്യം അമിതമായ നികുതി ഒഴിവായ സാഹചര്യത്തിൽ ഇനി കൂടുതൽ ഉത്പാദിപ്പിക്കാൻ കമ്പനികൾ തയ്യാറായേക്കും ആയിരത്തി തൊള്ളായിരത്തി എണ്ണപ്പാട നിയന്ത്രണ വികസന നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്ന ബില്ല് അടുത്തിടെ രാജ്യസഭ പാസാക്കിയിരുന്നു ഷെയിലോയിൽ ഷെയൽ ഗ്യാസ് കൽക്കരി മേഖലയിലെ മിഥൈൻ എന്നിവയുടെ ഖനനം കൂടി എളുപ്പമാകുന്ന രീതിയിലാകും ഭേദഗതി ആവശ്യമുള്ളതിന്റെ എൺപത് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യയുടെ പണം വലിയ തോതിൽ വിദേശത്തേക്ക് പോകുന്നതും ഇത് കാരണമാണ് ആഭ്യന്തര ഉൽപാദനം ശക്തിപ്പെടുത്തുകയും വൈദ്യുത വാഹനങ്ങളിലേക്ക് മാറിയും ഇതിന് പരിഹാരം കാണാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത് മീഡിയ